നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. നിന്ദ നീങ്ങിപ്പോകാൻ പോകുകയാണ്. ഒറ്റപ്പെടലിൻ്റെ അനുഭവങ്ങൾ മാറിപ്പോകാൻ പോകുകയാണ്. ഇതുപോലെയുള്ള മെസ്സേജുകൾ ഈ ഒരു കാലഘട്ടത്തിൽ കേൾക്കുന്ന സമയത്ത് കുറച്ച് ആവേശമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ലൈക്കും ഷെയറും കമൻറ്റും ബെല്ലൈക്കണൊക്കെ പിടിച്ച് അമർത്തി കുലുക്കുവാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു പഠിപ്പിക്കാത്ത, യേശു പറഞ്ഞു തരാത്ത, യേശു പ്രസംഗിക്കാത്ത ഒരു ശുശ്രൂഷ, ഒരു സുവിശേഷമാണ് ഈ ലോകത്തിൽ ഇന്ന് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യേശുവിനെ വിറ്റ് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്ന സമയത്ത് യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല, നിന്റെ വീട് നല്ലതാക്കി തരാം, നിനക്ക് നല്ല വാഹനം തരാം, നിനക്ക് നല്ല ഭാവി തരാമെന്നൊന്നും യേശു കർത്താവ് പറഞ്ഞിട്ടില്ല. പക്ഷെ കർത്താവ് പറയുകയാണ്, യേശുവിൽ വിശ്വസിക്കുന്ന ഏവരും രക്ഷ പ്രാപിക്കും, അവൻ്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. എന്നാൽ ഈ കാലഘട്ടത്തിലെ അനുഗ്രഹ ശുശ്രൂഷകർ പറഞ്ഞ് പരത്തുന്ന രീതിയിൽ അനുഗ്രഹത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല യേശുക്രിസ്തു എന്നൊരു കാര്യമാണ് ഈ തലമുറയിൽ നാം മനസ്സിലാക്കേണ്ടത്. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പക്ഷേ അതിനു മുമ്പാകെ യേശുവിന് വേണ്ടി നാം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലെ അനുഗ്രഹ ശുശ്രൂഷകളുടെ പുറകെ, അനുഗ്രഹ സുവിശേഷത്തിൻ്റെ പുറകെ നാം വീണു പോകല്ലേ. യേശു കൂടെയുണ്ടെങ്കിൽ അവിടെ ജീവിതം മാറും. പക്ഷേ യേശു ആരുടെയും വിൽപ്പന ചരക്കല്ല എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. God bless you.